بسم الله الرحمن الرحيم. والسماء رفعها ووضع الميزان ألا تطغوا في الميزان. صدق الله العظيم. സൂറത്തു റഹ്മാനിലെ ഏഴാമത്തെ ആയത്താണ്. വസ്സമാഅ റഫഅഹാ വവദഅൽ മീസാൻ. ആകാശങ്ങളെ
ആകാശങ്ങളെ
അവകളെ ഉയർത്തിയത് അള്ളാഹുവാണ്.
അവകളെ ഉയർത്തിയത് അല്ലാഹുവാണ്.
അവകൾക്കിടയിൽ സന്തുലിതാവസ്ഥയും അള്ളാഹു സ്ഥാപിച്ചിരിക്കുന്നു.
ഇടയിൽ സന്തുലിതാവസ്ഥയും അല്ലാഹു സ്ഥാപിച്ചിരിക്കുന്നു.
അല്ലാ തത്ഗൗ ഫിൽ മീസാൻ,
മീസാൻ,
നിങ്ങളുടെ സന്തുലിതാവസ്ഥ നിങ്ങൾ പൊളിച്ചു കളയരുത്.
നിങ്ങളുടെ സന്തുലിതാവസ്ഥ പൊളിച്ചു കളയും.
വലിയൊരു പ്രഖ്യാപനമാണത്.
വലിയൊരു പ്രഖ്യാപനമാണ്.
ആകാശം എന്ന് പറഞ്ഞാൽ ഉപരിലോകം മുഴുവനും ആകാശമാണ്.
ലോകം മുഴുവനും ആകാശം മനസ്സിലാക്കിയ രൂപത്തിൽ ആയിക്കൊള്ളണമെന്നില്ല.
നമ്മൾ മനസ്സിലാക്കിയ രൂപത്തിലായിക്കൊള്ളണമെന്നില്ല. അവിടെയൊക്കെ അത്ഭുതകരമായ സൃഷ്ടി പ്രതിഭാസങ്ങളാണ് ഉള്ളത്.
അവിടെയൊക്കെ അത്ഭുതകരമായ പ്രതിഭാസങ്ങളാണുള്ളത്.
നക്ഷത്രങ്ങൾ, ഗാലക്സികൾ,
നക്ഷത്രങ്ങൾ, ഗാലക്സികൾ,
ക്ലസ്റ്ററുകൾ, സൂപ്പർ ക്ലസ്റ്റർ, ഇങ്ങനെ കുറേ ഉണ്ട്.
ക്ലസ്റ്ററുകൾ, സൂപ്പർ ക്ലസ്റ്ററുകൾ കുറേ ഉണ്ട്.
ഒരുപാട് നക്ഷത്രങ്ങൾ കൂടിയത് ഗാലക്സി, ഒരുപാട് ഗാലക്സികൾ കൂടിയത്,
ഒരുപാട് നക്ഷത്രങ്ങൾ കൂടിയത് ഗാലക്സി, ഒരുപാട് ഗാലക്സികൾ കൂടിയത്,
ഇതൊക്കെയാണല്ലോ ആകാശങ്ങൾ.
ഇതൊക്കെയാണല്ലോ ആകാശങ്ങൾ.
പക്ഷെ അവിടെ എന്താ പൊട്ടിത്തെറില്ലാത്തത്?
പക്ഷെ അവിടെ എന്താ പൊട്ടിത്തെറില്ലാത്തത്?
അള്ളാഹു തആല മീസാൻ വെച്ചു എന്നാണ് പറയുന്നത്.
അല്ലാഹു തആല മീസാൻ വെച്ചു എന്നാണ് പറയുന്നത്.
മീസാൻ
മീസാൻ
ഒരു ഗാലക്സിയിൽ തന്നെ പതിനായിരം കോടി ഇരുപതിനായിരം കോടിയൊക്കെ നക്ഷത്രങ്ങൾ ഉണ്ടാവാണ്.
ഒരു ഗാലക്സിയിൽ തന്നെ പതിനായിരം കോടി ഇരുപതിനായിരം കോടിയൊക്കെ നക്ഷത്രങ്ങൾ ഉണ്ടാവാം.
അങ്ങനത്തെ കോടാനക്കോടി ഗാലക്സികൾ ഉപരിലോകത്തുണ്ട്.
കോടാനക്കോടി ഗാലക്സികൾ ഉപരിലോകത്ത്
നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല.
സങ്കല്പിക്കാൻ കഴിയും.
അതൊന്നും നമ്മളീ പാർക്കുന്ന ഭൂമി പോലൊന്നുമല്ല.
നമ്മളീ പാർക്കുന്ന ഭൂമി പോലൊന്നുമല്ല.
ചെറിയ നക്ഷത്രമാണ് സൂര്യൻ.
ചെറിയ നക്ഷത്രമാണ് സൂര്യൻ, വലുതല്ല, ചെറുതാണ്.
സൂര്യൻ വലുതല്ല, ചെറുതാണ്. അത് നമുക്ക് വേണ്ടി കുറെ താഴേക്ക് ഇറക്കി വെച്ചതാണ്.
കുറെ താഴേക്ക് ഇറക്കി വെച്ചത്.
അതന്നെ പത്ത് ലക്ഷം ഭൂമിയുടെ വലിപ്പമുണ്ട്.
അതന്നെ പത്ത് ലക്ഷം ഭൂമിയുടെ വലിപ്പമുണ്ട്.
പത്ത് ലക്ഷം ഭൂമി ഉണ്ടായിട്ട് സൂര്യനിലിട്ടാൽ അത്ര വലിപ്പമുണ്ട് നമ്മുടെ സൂര്യൻ.
പത്ത് ലക്ഷം ഭൂമി ഉണ്ടായിട്ട് സൂര്യനിലിട്ടാൽ അത്ര വലിപ്പമുണ്ട് നമ്മുടെ സൂര്യൻ.
അത് ചെറിയ നക്ഷത്രമാണ്.
ചെറിയ നക്ഷത്രം.
എന്നാ ഈ സൂര്യനെ പോലെ അതിനേക്കാളും വലിപ്പമുള്ള പതിനായിരം കോടി നക്ഷത്രങ്ങൾ കൂടിയ ഒരു വ്യൂഹമാണ് ഗാലക്സി.
എന്നാ ഈ സൂര്യനെ പോലെ അതിനേക്കാളും വലിപ്പമുള്ള പതിനായിരം കോടി നക്ഷത്രങ്ങൾ കൂടിയ ഒരു വ്യൂഹമാണ് ഗാലക്സി.
അങ്ങനത്തെ കോടാനക്കോടി ഗാലക്സികൾ മുകളിലുണ്ട്.
കോടാനക്കോടി ഗാലക്സികൾ മുകളിലുണ്ട്.
ഇതിന്റെ പേരിലൊന്നും ഭൂമിയിൽ പാർക്കുന്ന നമുക്ക് യാതൊരു പ്രശ്നം ഇന്നുവരെ ഉണ്ടായിട്ടില്ല.
ഇതിന്റെ പേരിലൊന്നും ഭൂമിയിൽ പാർക്കുന്ന നമുക്ക് യാതൊരു പ്രശ്നവും ഇന്നുവരെ ഉണ്ടായിട്ടില്ല, നാളെ ഉണ്ടാവും, ഇന്നുവരെ ഉണ്ടായിട്ടില്ല.
നാളെ ഉണ്ടാവും, ഇന്നുവരെ ഉണ്ടായിട്ടില്ല. കാരണം എന്താ?
കാരണം എന്താ?
വളാൽ മീസാൻ, അവിടെ ബാലൻസ് ചെയ്തത് അള്ളയാണ്.
മീസാൻ ബാലൻസ് ചെയ്തത് അള്ളയാണ്.
എന്നിട്ട് അള്ളാഹു പറയുന്നൊരു സംഗതിയാണ് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയത്.
പറയുന്ന സംഗതിയാണ് എന്നെ വല്ലാതെ
അല്ലാ തത്ഗൗ ഫിൽ മീസാൻ, ബാലൻസ് നിങ്ങൾ പൊളിക്കരുത് കേട്ടോ.
ബാലൻസ് നിങ്ങൾ
ചൂട് കൂടാൻ കാരണേ പടച്ചോനല്ല, നമ്മളാണ്.
കൂടാൻ കാരണേ പടച്ചോനല്ല, നമ്മളാണ്.
ചൂട് കൂടാൻ കാരണം നമ്മളാണ്.
കാരണം നമ്മളാണ്.
പ്രളയം ഉണ്ടാവാൻ കാരണം നമ്മളാണ്.
പ്രളയം ഉണ്ടാവാൻ കാരണം നമ്മളാണ്.
കൊടുങ്കാറ്റുണ്ടാകാൻ കാരണം നമ്മളാണ്.
കാരണം നമ്മളാണ്.
ഗൾഫിലാണെങ്കിലും നാട്ടിലാണെങ്കിലും വെള്ളം കൊണ്ട് അപകടം ഉണ്ടാവുകയാണെങ്കിൽ അള്ളാഹു വെള്ളം ഇറക്കണ അപകടത്തിനല്ല, ഉപകാരത്തിനാണ്.
ഗൾഫിലാണെങ്കിലും നാട്ടിലാണെങ്കിലും അപകടം ഉണ്ടാവുകയാണെങ്കിൽ അള്ളാഹു വെള്ളം ഇറക്കുന്ന അപകടത്തിനല്ല, ഉപകാരത്തിനാണ്.
അത് അപകടമാക്കി മാറ്റുന്നത് പടച്ചോനല്ല, മനുഷ്യനാണ്.
അപകടമാക്കി മാറ്റുന്നത് പടച്ചോനല്ല, മനുഷ്യൻ.
അപ്പൊ അള്ളാഹു തആല അവനെ അദാബ് ചെയ്യാ.
അള്ളാഹു തആല അവനെ അദാബ് ചെയ്യാ.
അങ്ങനെ മീസാന് പൊളിച്ചാ അങ്ങനെയാണ്.
അങ്ങനെ
അള്ളാഹ് അതാ പറഞ്ഞു, ഞാൻ എന്റെ മീസാൻ പൊളിച്ചിട്ടില്ലല്ലോ,
ഞാൻ എന്റെ മീസാൻ പൊളിച്ചിട്ടില്ലല്ലോ,
എന്റെ മീസാൻ വളരെ റെഡിയാണ്.
വളരെ റെഡിയാണ്.
അതെങ്ങാനും റബ്ബ് പൊളിച്ചാൽ ഒരു മനുഷ്യന് ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല.
അതെങ്ങാനും റബ്ബ് പൊളിച്ചാൽ ഒരു മനുഷ്യന് ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല.
കാരണം ഞാൻ ഇതിൻ്റെ ഇടയിൽ മീസാൻ വെച്ചിട്ടുണ്ട്.
ഞാൻ ഇതിന്റെ ഇടയിൽ മീസാൻ വെച്ചിട്ടുണ്ട്.
ഓരോ ആകാശങ്ങൾക്കിടയിൽ ഒരു മീസാനുണ്ട്.
ഓരോ ആകാശങ്ങൾക്കിടയിൽ ഒരു മീസാൻ, ആകാശം ഭൂമിന്റെ ഇടയിൽ മീസാൻ, ഭൂമിന്റെ ഇടയിൽ മീസാൻ, സൂര്യന്റെ ഇടയിൽ മീസാൻ,
ആകാശം ഭൂമിന്റെ ഇടയിൽ മീസാനുണ്ട്. ചന്ദ്രന്റെ ഭൂമിന്റെ ഇടയിൽ മീസാനുണ്ട്. ചന്ദ്രന്റെ സൂര്യന്റെ ഇടയിൽ മീസാനുണ്ട്. നക്ഷത്രങ്ങൾക്കിടയിൽ ഒരു മീസാനുണ്ട്.
ഇടയിൽ ഒരു മീസാൻ.
അപ്പൊ സൂര്യന്റെ അൾട്രാവയലറ്റ് രശ്മി അത് വിഷാണ്.
അൾട്രാവയലറ്റ് അത് വിഷാണ്.
പക്ഷെ അതിന്റെ ഇടയിൽ ഒരു ഓസോൺ പാളിയുണ്ട്,
അതിന്റെ ഇടയിൽ ഒരു ഓസോൺ പാളിയുണ്ട്,
ഒരു ബെൽറ്റ് ഉണ്ട്, അത് മീസാനാ.
ബെൽറ്റ്, മീസാന.
അതെന്തിനാ അള്ള വെച്ചത്?
അതെന്തിനാ അള്ള വെച്ചത്?
അൾട്രാവയലറ്റിന്റെ വിഷം തട്ടാതിരിക്കാൻ വേണ്ടി വെച്ചതാണ്.
അൾട്രാവയലറ്റിന്റെ തട്ടാതിരിക്കാൻ വേണ്ടി വെച്ചത്.
അൾട്രാവയലറ്റിന്റെ വിഷം തട്ടിയാൽ ക്യാൻസർ വരും.
അൾട്രാവയലറ്റിന്റെ വിഷം തട്ടിയാൽ ക്യാൻസർ വരും.
അൾട്രാവയലറ്റിന്റെ വിഷം തട്ടിയാൽ ആയുസ്സിനെ ബാധിക്കും.
അൾട്രാവയലറ്റിന്റെ വിഷം തട്ടിയാൽ ആയുസ്സിനെ ബാധിക്കും.
അപ്പൊ എന്റെ അടിമകളുടെ ആയുസ്സിന്, അവരുടെ സ്വാസ്ഥ്യതക്ക്, സുരക്ഷത്തിന് ബാധിക്കരുത് എന്ന നിലയിൽ അള്ളാഹു ഒരു മീസാൻ വെച്ചു.
അടിമകളുടെ ആയുസ്സിന്, അവരുടെ സ്വാസ്ഥ്യതക്ക് സുരക്ഷിതത്തിന് ബാധിക്കരുത് എന്ന നിലയിൽ അള്ളാഹു ഒരു മീസാൻ വെച്ചു.
നാളെ മനോരമ പേപ്പറിൽ റിപ്പോർട്ട് ഉണ്ടായിരുന്നു, അതിന് സുഷിരം വീണതാണ് ക്യാൻസർ കൂടാൻ കാരണം.
മനോരമ പേപ്പറിൽ റിപ്പോർട്ടുണ്ടായിരുന്നു, വീണതാണ് ക്യാൻസർ കൂടാൻ കാരണം.
അൾട്രാവയലറ്റ് രശ്മി അതിന്റെ വിഷം തുപ്പാൻ കാരണം ഓസോൺ പാളിക്ക് സുഷിരം വീണതാണ്.
അൾട്രാവയലറ്റ് രശ്മി അതിന്റെ വിഷം കൂടാൻ കാരണം ഓസോൺ പാളിക്ക് സുഷിരം വീണതാണ്.
അപ്പൊ സുഷിരം വീഴാൻ കാരണം പ്ലാസ്റ്റിക്കിന്റെ അമിതമായ ഉപയോഗം എന്നാണ് പത്രക്കാരെഴുതിയത്.
സുഷിരം വീഴാൻ കാരണം പ്ലാസ്റ്റിക്കിന്റെ അമിതമായ ഉപയോഗമാണ് പത്രക്കാരെ.
അതിന്റെ ശേഷമാണ് എല്ലാവരും പ്ലാസ്റ്റിക് നിരോധിക്കണമെന്ന് പറഞ്ഞിട്ട്.
ശേഷമാണ് എല്ലാവരും പ്ലാസ്റ്റിക് നിരോധിക്കണമെന്ന് പറഞ്ഞിട്ട്.
അപ്പൊ അങ്ങനെ തന്നെ അല്ലേ ഉള്ളത്?
അങ്ങനെ തന്നെയല്ലേ
ഏഹ് നിയമത്തിലല്ലേ ഞാൻ ചോദിക്കണേ, നമ്മളെ കടകളിലൊക്കെ ഏ
നിയമത്തിലല്ലേ കടകളിൽ ഏ
പ്ലാസ്റ്റിക്കില് നാളെ നിങ്ങളിവിടെ പ്ലാസ്റ്റിക്കിലല്ലേ ചോറ് കൊടുക്കണ കണ്ടീന്?
പ്ലാസ്റ്റിക്കില് പ്ലാസ്റ്റിക്കിലല്ലേ
ഏ ആ ആ ഏ ആ സംഗതിയൊക്കെ നിരോധിച്ചിരിക്കണം.
ഏ
പക്ഷെ നമ്മള് നബിദിനത്തിന് ചോറ് കൊടുക്കണോ പ്ലാസ്റ്റിക്കില്ല. സുബ്ഹാനമഞ്ചല്ല, ഞാൻ അതിന്റെ ശരിതെറ്റ് പറയല്ല, പക്ഷെ അപ്പോഴേക്ക് പേടിയായി പ്ലാസ്റ്റിക് ഒക്കെ എടുത്ത് പോണെന്നായി.
അതിന്റെ പറയല്ല, പേടിയായി പ്ലാസ്റ്റിക് ഒക്കെ കാരണം അതിന് ഓട്ടം വീഴുണ്ടെന്നാണ്.
കാരണം അതിന് ഓട്ട വീഴുണ്ടെന്നാണ്. അല്ലാ തതഗൗ ഫിൽ മീസാൻ, അള്ളാഹ് വെച്ച സന്തുലിതാവസ്ഥ, സുരക്ഷിതത്വങ്ങൾ, അതിന്റെ ബാലൻസ് നിങ്ങളായിട്ട് തകർക്കരുത് എന്നാണ്.
സന്തുലിതാവസ്ഥ, സുരക്ഷിതത്വം, ബാലൻസ് നിങ്ങളായിട്ട് തകർക്കരുത്.
അതിന് രണ്ട് മുഖം നമുക്ക് കാണാം.
അതിന് രണ്ട് മുഖം നമുക്ക് കാണാം.
ഒന്ന്, നമ്മളെ ചില ചെയ്തികളെ കൊണ്ട് ഈ വ്യവസ്ഥകളൊക്കെ മാറും എന്ന്, നമ്മുടെ ബാഹ്യമായ പ്രവർത്തനങ്ങളെ കൊണ്ട്, അതിൽപ്പെട്ടാണ് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗങ്ങളൊക്കെ.
ഒന്ന്, നമ്മളെ ചില ചെയ്തികളെ കൊണ്ട് ഈ വ്യവസ്ഥകളൊക്കെ മാറും എന്ന്, ബാഹ്യമായ പ്രവർത്തനങ്ങൾ ാണ് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗങ്ങളൊക്കെ.
എന്നാൽ അത് വേണ്ട.
അത് വേണ്ട.
അപ്പൊ കടലിലെ വെള്ളമൊക്കെ ശുദ്ധവെള്ളമായിരുന്നല്ലോ.
കടലിലെ വെള്ളം ശുദ്ധവെള്ളമായിരുന്നല്ലോ.
കടലിലെ വെള്ളം മൊത്തം ശുദ്ധവെള്ളമായിരുന്നു എന്ന് ഇസ്മായിൽ അക്കീ റഹ്മത്തുള്ളാഹി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കടലിലെ വെള്ളം മൊത്തം ശുദ്ധവെള്ളമായിരുന്നു എന്ന് ഇസ്മായിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉപ്പ് വെള്ളമായതെന്നാണ് കടലിൽ ആദ്യം കൊല നടന്നൊരു കാലമുണ്ട്.
ഉപ്പുവെള്ളമായതെന്നാണ് കടലിൽ ആദ്യം കൊല നടന്നൊരു കാലം.
സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്, യഖുദൂന കുല്ല സഫീനത്തിൻ ഗസ്ബ. ഇന്ന് സോമാലിയൻ കൊള്ളക്കാര് മറ്റൊക്കെ ഉള്ള പോലെ ആദ്യകാലത്ത് കടലിൽ വേറൊരു കൊള്ളക്കാരുണ്ടായിരുന്നു.
സോമാലിയൻ കൊള്ളക്കാര് ആദ്യകാലത്ത് കടലിൽ വേറൊരു കൊള്ളക്കാരുണ്ടായിരുന്നു.
അവര് കപ്പൽ റാഞ്ചി അതിലുള്ള മനുഷ്യന്മാരെ പിടിച്ച് കൊന്നിട്ട് ആ കൊല ചെയ്യപ്പെട്ട മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് കടലിൽ രണ്ട് മൂന്ന് രക്തം ഇങ്ങനെ ഇറ്റിയ സമയത്ത് ആ ചുവന്ന രക്തം കടലിൽ ഇറ്റിയ അന്നാണ് കടൽ വെള്ളം ഉപ്പുവെള്ളമായത്.
കപ്പൽ റാഞ്ചി അതിലുള്ള മനുഷ്യന്മാരെ പിടിച്ച് കൊന്നിട്ട് ആ കൊല ചെയ്യപ്പെട്ട മനുഷ്യന്റെ ശരീരത്തിൽ കടലിൽ രണ്ട് മൂന്ന് രക്തം ഇങ്ങനെ ഇറ്റിയ സമയത്ത് ആ ചുവന്ന രക്തം കടലിൽ ഇറ്റിയ അന്നാണ് കടൽ വെള്ളം ഉപ്പുവെള്ളമായത്.
അവര് ശുദ്ധവെള്ളം.
അവരെ ശുദ്ധവെള്ളം.
കടൽ വെള്ളം നമുക്ക് യഥേഷ്ടം ഉപയോഗിക്കാൻ പറ്റുന്ന ശുദ്ധവെള്ളമാണെങ്കിൽ ഏത് വേനൽക്കാലത്തും വെള്ളത്തിന്റെ ക്ഷാമം ഉണ്ടാവില്ല.
കടൽ വെള്ളം നമുക്ക് യഥേഷ്ടം ഉപയോഗിക്കാൻ പറ്റുന്ന ശുദ്ധവെള്ളമാണെങ്കിൽ ഏത് വേനൽക്കാലത്തും വെള്ളത്തിന്റെ ക്ഷാമം ഉണ്ടാവില്ല.
പക്ഷെ ഇപ്പൊ കടൽ വെള്ളം നമ്മൾ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് എന്നാലും പറ്റ നമുക്ക് കുടിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് വരുന്നില്ല.
കടൽ വെള്ളം നമ്മൾ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് എന്നാലും പറ്റും പറ്റുന്ന അവസ്ഥയിലേക്ക് വരുന്നില്ല.
അതിന് കാരണം അത്രയും കാലങ്ങൾക്ക് മുമ്പ് കൊല നടന്നതാണ്.
അതിന് കാരണം ഇത്രയും കാലങ്ങൾക്ക് കൊല നടന്നതാണ്.
ഇത്രയും കാലം ആ നിയമത്ത് കട്ടാവാൻ കാരണം.
ഇത്രയും കാലം നിയമത്ത് കട്ടാവാൻ കാരണം
നമ്മൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന അരി ഉണ്ടല്ലോ, ഈ അരിയൊക്കെ ചക്കന്റെ വലിപ്പമുണ്ടായിരുന്നു.
നമ്മൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന അരി ഈ അരിയൊക്കെ ചക്കന്റെ വലിപ്പമുണ്ടായി, ധാന്യത്തിന് ചക്കന്റെ വലിപ്പമുണ്ടായി.
ധാന്യത്തിന് ചക്കന്റെ വലിപ്പമുണ്ടായിരുന്നു. ആളുകൾ തെറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോ തേങ്ങന്റെ വലിപ്പമായി, പിന്നെയും തെറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോ കോഴിമുട്ടന്റെ വലിപ്പമായി, പിന്നെയും തെറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോ ഇപ്പൊ നമ്മൾ കാണുന്ന വലുപ്പത്തിലേക്ക് ചെറുതായി.
ആളുകൾ തെറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോ തേങ്ങന്റെ വലിപ്പമായി, തെറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോ കോഴിമുട്ടന്റെ വലിപ്പമായി, തെറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോ ഇപ്പൊ നമ്മൾ കാണുന്ന വലിപ്പത്തിലേക്ക് ചെറുതായി.
ഇനി അള്ള ചെറുതാക്കത്തെ നമ്മൾ മഹാന്മാരായതുകൊണ്ടല്ല.
ഇനി അള്ള ചെറുതാക്കത്തെ മഹാന്മാരായതുകൊണ്ട് പിന്നെ
പിന്നെ ഇപ്പൊ അള്ളാഹു തആല അരിയും നെല്ലൊന്നും ചെറുതാക്കാത്ത നമ്മളൊക്കെ ഔലിയാക്കളായിട്ട് തെറ്റ് ചെയ്യാത്ത ആളുകളായതുകൊണ്ടല്ല.
അരി നെല്ലൊന്നും ചെറുതാക്കാത്ത നമ്മളൊക്കെ ഔലിയാക്കളായിട്ട് ആയതുകൊണ്ടല്ല.
പിന്നെ ഇനി ചെറുതാക്കിയ ഈ സാധനം തിന്നിട്ട് കാര്യമില്ലല്ലോ.
പിന്നെ ചെറുതാക്കിയ സാധനം കാര്യമില്ല.
അതാണ്. അല്ലാതെ ചെറുതാക്കാൻ പറ്റുന്ന അവസ്ഥയിൽ തന്നെ ഇപ്പൊ ഞാനുള്ളത് അള്ളാഹ്ക്കറിയാം.
ചെറുതാക്കാൻ പറ്റുന്ന അവസ്ഥയിൽ തന്നെ ഇപ്പൊ ഞാനുള്ളത് അള്ളാഹ്ക്കറിയാം.
പക്ഷെ ഇനി ചെറുതാക്കിയ ചങ്ങായിമാർക്ക് ഇത് കൊടുക്കണേ എന്തിനാണ്?
ചെറുതാക്കിയ ചങ്ങായിമാർക്ക് കൊടുക്കണേ എന്തിനാണ്?
പറ്റുന്നൊക്കെ പടച്ചും ചെറുതാക്കി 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 കൊടുക്കും.
പറ്റുന്നൊക്കെ പഠിച്ചു ചെറുതാക്കി ചെറുതാക്കി ചെറുതാക്കി.
കാരണം മീസാൻ പൊളിക്കണവര് നമ്മളെ മലക്കള് മീസാൻ പൊളിക്കൂല.
മീസാൻ പൊളിക്കണവര് നമ്മളെ മലക്കള് മീസാൻ പൊളിക്കും.
കാരണം മലക്കളെ ഏൽപ്പിച്ചൊരു ഡ്യൂട്ടി ഉണ്ട്, അത് വീഴ്ചയില്ലാതെ മലക്കൾ നടത്തും.
മലക്കളെ ഏൽപ്പിച്ചൊരു ഡ്യൂട്ടി ഇല്ലാതെ മലക്കൾ.
അതിന്റെ പേരിൽ ഓൽക്ക് അഹങ്കാരമില്ല.
അതിന്റെ പേരിൽ ഓർക്ക് അഹങ്കാരമില്ല.
ഇന്നലെ ഒരാളെന്നോട് പറഞ്ഞു, ഞാൻ അവിടെ കുറെ ശാത്തല്ലി കൊടുത്ത്, ഇവിടെ കുറെ അതില്ലി കൊടുത്ത്, ഞാൻ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ച്.
അവിടെ കുറെ ശാത്തല്ലി ഇവിടെ കുറെ അതില്ലി ഞാൻ ഇരുന്ന് ചിന്തിച്ചു.
അല്ല നമ്മളീ പറഞ്ഞ ഞാൻ ഞാൻ പറയും എനിക്ക് അവിടെ ഒരു പരിപാടി, ഇവിടെ ഒരു പരിപാടി, മറ്റിടത്തൊരു പരിപാടി.
അവിടെ ഒരു പരിപാടി, പരിപാടി,
എന്നിട്ട് സ്വയം ഇങ്ങനെ നമ്മൾ സമാധാനിക്കാണ്.
സ്വയം ഇങ്ങനെ സമാധാനിക്കണം.
ഒരുപാട് പരിപാടികളുടെ നടുവിലുള്ള ഒരു ഉടമ, ഒരുപാട് മദ്രസ ഉണ്ടാക്കി കൊടുത്ത ഒരാൾ, ഒരുപാട് പള്ളി ഉണ്ടാക്കി കൊടുത്ത ആള്.
ഒരുപാട് പരിപാടികളുടെ നടുവിൽ ഒരുപാട് മദ്രസ ഉണ്ടാക്കി ഒരുപാട് പള്ളി ഉണ്ടാക്കി കൊടുത്തു.
ഈ നിലക്കെങ്ങാനും അസ്രായിൽ അലൈഹി ഇസ്ലാമോ ജിബ്രീൽ ഇസ്ലാമോ ഒക്കെ പറഞ്ഞ് മത്സരിക്കുകയാണെങ്കിൽ എന്തെല്ലാം അവർക്ക് പറയാണ്.
എങ്ങാനും ഇസ്രായേൽ അലൈഹി ഇസ്ലാമോ ജിബ്രീൽ ഇസ്ലാമോ
ഇപ്പൊ അസ്രായിൽ ഇസ്ലാം പറയണം മറ്റുള്ള മലക്കളോട്, ഞാനിന്ന് ഒരുപാട് ആൾക്കാരുടെ റൂഹിനെ പിടിച്ചു.
ആൾക്കാരുടെ റൂഹിനെ കുറിച്ച് അപ്പൊ മീകായിൽ ഇസ്ലാം ഒരുപാട് മഴ കൊടുത്തു.
അപ്പൊ മീക്കായിൽ ഇസ്ലാം ഞാൻ ഒരുപാട് സ്ഥലത്തൊക്കെ മഴ കൊടുത്തു.
അപ്പൊ ഇസ്രാഫിൽ അലൈഹിസ്സലാം ഞാൻ എത്ര കാലമായി ഇത് താങ്ങാൻ തുടങ്ങിയിട്ട്, സൂറേ എത്ര കാലമായി താങ്ങാൻ തുടങ്ങിയിട്ട്.
ഇസ്രാഫിൽ അലൈഹി തുടങ്ങിയിട്ട് കുറെ താങ്ങാൻ തുടങ്ങിയിട്ട് നമ്മളെ റിയാവും അഭിമാനമൊക്കെ ഓൽക്കുണ്ടെങ്കിൽ ഓലൊന്നും പറയില്ല.
നമ്മളെ റിയാവും ഫഹറും ദുരഭിമാനൊക്കെ ഓൽക്കുണ്ടെങ്കിൽ, പക്ഷെ ഓല ഒന്നും പറയില്ല. കാരണം ഓൽക്കറിയാം ഇത് അള്ളാഹ് ഏൽപ്പിച്ചൊരു പരിപാടിയാ, അള്ളാഹിന്റെ മഹതായ ഫضലുകൊണ്ട് നടന്നു പോവാണ്.
കാരണം അറിയാം, ഇത് അള്ളാഹ് പരിപാടി, മഹതായ പോകും.
നമ്മളങ്ങനെയല്ലേ, നമ്മൾ അള്ളാഹ്ക്ക് ഉപകാരം അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരാ.
ഉപകാരം അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരാണ്.
അള്ളാഹ് ആകെ കുടുങ്ങിക്കാണ്, അപ്പോഴേ നമ്മൾ ഷാത്തേൽ മേലി കൊടുക്കണ ഒരു ഒരു പിന്നെ ഉണ്ണികൃഷ്ണനെ.
അള്ളാഹ് ആകെ ഷാത്തിൽ
അങ്ങനെ അള്ള കുടുങ്ങിക്കുമ്പോ ഒരാളെ അള്ളാഹിനെ സഹായിച്ചിട്ട് നമ്മളായിട്ട് അധ്വാനിച്ചിട്ട് ഒരാൾക്ക് ഇസ്ലാമൊക്കെ കണ്ട് വരാനുള്ള മാർഗം ചെയ്ത് കൊടുത്ത്.
അങ്ങനെ അള്ള ഒരാളെ അള്ളാഹിനെ സഹായിച്ചിട്ട് നമ്മളായിട്ട് അധ്വാനിച്ചിട്ട് ഒരാൾക്ക് ഇസ്ലാം വരാനുള്ള മാർഗം
എന്നിട്ട് ഇനി നമുക്ക് അവകാശം അടച്ചോനെ ഇതിനെന്തെങ്കിലും കൊണ്ടാ, ഇതിന്റെ പണിയാണ്.
ഇതിനെന്തെങ്കിലും കൊണ്ടാ പണിയാണ്.
അതല്ല, അള്ളാന്റെ പണിയാണ്.
അതല്ല, പണിയാണ്.
അതിനെ നമ്മൾ അള്ളാഹു തആല കാരണമായി തെരഞ്ഞെടുത്തു.
അതിനെ നമ്മൾ അള്ളാഹു കാരണമായി തെരഞ്ഞെടുത്തു.
അൽഹംദുലില്ലാ. പള്ളി മദ്രസക്ക് അള്ളാന്റെ അതൊക്കെ നടത്തുന്ന അള്ളയാണ്.
മദ്രസ അള്ളയാണ്.
പക്ഷെ അതിന് നമ്മളെ കാരണമായി തെരഞ്ഞെടുത്തു.
നമ്മളെ കാരണമായി തെരഞ്ഞെടുത്തു.
അൽഹംദുലില്ലാ. അല്ല, അള്ളാഹ് ആകെ ഇടങ്ങാറായി കിടക്കായിരുന്നു.
ആകെ ഇടങ്ങാറായി പള്ളിക്ക് വേണ്ടി പൈസ കൊടുത്തു.
അപ്പോഴാണ് നമ്മൾ പള്ളിക്ക് വേണ്ടി പൈസ കൊടുത്തത്. അങ്ങനെ അള്ളാഹിനെ ആ ഫക്കീർത്തന്ന് നമ്മൾ രക്ഷപ്പെടുത്തി.
അള്ളാഹിനെ ആ ഫക്കീറിനെ നമ്മൾ എല്ലാവരും തിരിച്ചിട്ടേ അവിടെ ഇപ്പൊ നമ്മളുള്ളത്.
എല്ലാരും കൂടി പിരിച്ചിട്ടേ അവിടെ ഇപ്പൊ നമ്മളുള്ളത്. അള്ളാഹ് ആകെ ഇടങ്ങറായി ഒടിഞ്ഞു മുറിഞ്ഞു കിടക്കായിരുന്നു.
ഇടങ്ങാറായി കിടക്കായിരുന്നു.
അപ്പോഴാണ് മൂലയര് വേള പറഞ്ഞിട്ട് ഒരു പിരിവ് നടത്തിയത്.
മൂലയെ വേറെ പറഞ്ഞിട്ട് പിരിവാണ്.
അതുകൊണ്ട് കാർപ്പറ്റൊക്കെ ആയി. അൽഹംദുലില്ലാ. അള്ളാഹിന്റെ പള്ളിയില് ഇപ്പൊ കാണാനുള്ള രസമുണ്ട്.
അള്ളാന്റെ പള്ളിയിൽ കാണാനുള്ള രസം.
കാരണം അള്ളാഹ് ആകെ പ്രശ്നത്തിൽ കിടക്കായിരുന്നു.
ആകെ പ്രശ്നത്തിൽ കിടക്കായിരുന്നു.
അപ്പോഴാണ് നമ്മളെ പൈസ കൂടി നമ്മളാണ് കൊടുത്തങ്ങാണ്ട് കാർപ്പറ്റാണ്ട് വാങ്ങിയത്.
നമ്മളെ പൈസ കൂടി നമ്മളാണ് കൊടുത്തങ്ങാണ്ട് കാർപ്പറ്റാണ് വാങ്ങിയത്.
ഇപ്പൊ അള്ള കഴിച്ചിലായി.
കഴിച്ചിലായി
അല്ലല്ലോ സംഗതി, അവിടുന്നൊക്കെ കുട്ടിയില്ലേ.
അല്ലല്ലോ സംഗതി. അവിടെ പറ്റിയില്ലേ?
നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ അള്ള നമ്മളെ അതിനോട് തെരഞ്ഞെടുത്തു.
നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ അള്ള നമ്മളെ അതിനോട് തെരഞ്ഞെടുത്തു.
അൽഹംദുലില്ലാ. ഇത് വേഗം സ്വീകരിക്കും.
ഇത് വേഗം സ്വീകരിക്കും.
അതാണ് ആ മീസാൻ, ആ ബാലൻസ് പോരുത്.
ആ ബാലൻസ് പോരുത്.
അല്ലാ തതാവുഫിൽ മീസാൻ, മീസാനിൽ നമ്മളെ ഇടങ്ങറുണ്ടാക്കരുത്.
മീസാൻ, മീസാനിൽ നമ്മളെ ഇടങ്ങറുണ്ടാക്കും.
നമ്മളെ ഏൽപ്പിച്ച മീസാൻ ഇസ്തിഖാമത്താ.
നമ്മളെ ഏൽപ്പിച്ച മീസാൻ ഇസ്തിഖാമത്താണ്.
ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹു സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക. ഒരു സിഖുകാരന് ഓന്റെ മതത്തിനോടുള്ള ഒരു താല്പര്യവും ആത്മാർത്ഥ ഉണ്ട് എങ്കിൽ നമുക്ക് വേണ്ടേ?
നമുക്ക് വേണ്ടേ?
ഡോക്ടർ മൻമോഹൻ സിംഗ് പത്തു കൊല്ലം എന്റെ അറിവിൽ പ്രധാനമന്ത്രി ആയിട്ടുണ്ട്.
മൻമോഹൻ സിംഗ് പത്ത് കൊല്ലം എന്റെ അറിവിൽ പ്രധാനമന്ത്രി, മുമ്പുണ്ടായിരുന്നു പ്രധാനമന്ത്രി പത്ത് കൊല്ലം.
അതിന്റെ മുമ്പ് ഉണ്ടായെന്ന് എനിക്കറിയില്ല. പ്രധാനമന്ത്രി ആയിട്ടില്ല പത്തു കൊല്ലം. അതിനിടയ്ക്ക് ഞാൻ അയാളെ മുടി പോലും കണ്ടിട്ടില്ല.
ഞാൻ അയാളെ മുടി പോലും കണ്ടിട്ടില്ല.
കാരണം
കാരണം
ഞാൻ പാർലമെന്റിലുള്ള ആളൊന്നല്ല, പക്ഷെ ഫോട്ടോത്തെ കാണൂലേ നമ്മള്.
ആളൊന്നല്ല, ഫോട്ടോത്തെ കാണൂലേ നമ്മള്,
അതിന് ചങ്ങായി ഇലക്ഷന് മത്സരിച്ചു, അത് വേണ്ടല്ലോ, നമ്മള് ഫോട്ടോത്തെ കാണൂലേ.
അത് വേണ്ടല്ലോ, ഫോട്ടോത്തെ കാണൂലേ.
ഇയാളെ മുടി, തലമുടി ഞാൻ കണ്ടിട്ടില്ല.
ഇയാളെ മുടി തലമുടി ഞാൻ കണ്ടിട്ടില്ല.
കാരണം
കാരണം
ഏ തലപ്പാവ്.
ഏ
അതിന്റെ ഇടയ്ക്ക് ഒരു പത്രക്കാരൻ നിങ്ങളെന്താ ഈ തലപ്പാവ് ഇങ്ങനെ കെട്ടി നടക്കണേന്ന് ചോദിക്കുമ്പോ മുമ്പ് ഇത് ദേശസ്നേഹം എന്ന് പറഞ്ഞിട്ടില്ല.
അതിന്റെ തലപ്പാവ് ഇങ്ങനെ സ്നേഹം പറഞ്ഞിട്ടില്ല.
അത് ചോദിക്കാനുള്ള ഒരു മനുഷ്യനെ നാവൂല്ല.
ചോദിക്കാനുള്ള ഒരു മനുഷ്യനൊന്നാവൂല.
എങ്ങനെ എങ്ങനെ ഇത് സംഗതി മനസ്സിലായി തുടങ്ങണില്ലേ?
എങ്ങനെ എങ്ങനെ മനസ്സിലായി തുടങ്ങുന്നു.
ഇയാളോട് വന്നിട്ട് ഒരൊറ്റ പത്രക്കാരനെ എന്ത് വെച്ചിട്ടില്ല, നിങ്ങളെന്താ ഈ തലപ്പാവ് വെട്ടി നടക്കണ്, ഇത് എന്തിന്റെ ചിഹ്നാന്ന് ചോദിക്കാൻ നാവ് പൊന്തൂല.
ഇയാളോട് വന്നിട്ട് ഒരൊറ്റ പത്രക്കാരനെ എന്ത് വെച്ചിട്ടില്ല, നിങ്ങളെന്താ ഈ തലപ്പാവ് വെട്ടി നടക്കുന്നത്, ഒന്നുമില്ല.
കാരണം പേടിയാണ്.
പേടിയാണ്.
കാരണം എല്ലാവർക്കും അറിയാം എന്തിനാണ് വെച്ചിരിക്കുന്നത്.
എല്ലാവർക്കും അറിയാം എന്തിനാണ് വെച്ചത്.
നമ്മളൊരാൾ ഒരു എം എൽ എ എം പിയോ ഒരു മന്ത്രിയോ ഒന്ന് വെച്ചോക്കട്ടെ ഒരു തലപ്പാവ്, എല്ലാ പത്രക്കാരും ഒപ്പമുണ്ടാവും.
നമ്മളൊരാൾ ഒരു എം എൽ എ, എം പിയോ ഒരു മന്ത്രിയോ എല്ലാ പത്രക്കാരും ഒപ്പമുണ്ട്.
ഇതെന്താ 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 കുടുങ്ങിയിട്ട് നമ്മൾ അവസാനം പറയും ഇത് വെറുതെ വെച്ചാണ്.
ഇതെന്താ നമ്മൾ അവസാനം
അതിന് പറഞ്ഞാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ വിടൂല.
കാര്യമില്ല, വിടൂല.
അവരോട് ചോദിച്ചാലോ ആ ഓലാണ്ട് പറയും ഇതിന്റെ മതത്തിന്റെ ഇന്നാണ്, എടുത്തൂരുന്ന പരിപാടിയില്ല, മന്ത്രിസ്ഥാനം പോയാലും വേണ്ടില്ല, ഇത് ഒഴിവാക്കൂല, ഞാൻ ഭാഗത്തേക്ക് ഒരാളും പോവില്ല,
അവരോട് ചോദിച്ചാലോ ഓലാണ് പറയും ഇതിന്റെ മതത്തിന്റെ സംസ്ഥാനം പോയാലും ഒഴിവാക്കില്ല, ഞാൻ ഭാഗത്ത് ഒരാളും പോകില്ല,
ഒരു മനുഷ്യനും പോവില്ല.
ഒരു മനുഷ്യനും പോകില്ല.
ഏതെങ്കിലും ആള് മൻമോഹൻസിനോട് ചോദിച്ചോ?
ഏതെങ്കിലും ആള് മനുഷ്യനോട് ചോദിച്ചു പേടിയാണ്.
ചോദിക്കൂല, പേടിയാണ്. അവര് പട്ടാളക്കാരാണോ പോലീസുകാരാണോ?
പട്ടാളക്കാരാണോ പോലീസുകാരാണോ?
തലപ്പാവിലാണ് സ്റ്റാർ വെക്കുക, ഇവിടല്ല.
തലപ്പാവിലാണ് സ്റ്റാർ, ഇവിടെ
സ്റ്റാർ പോയാലും വേണ്ടിയില്ല, ഈ സാധനം പോവില്ല എന്ന് ഓല് പറയാ.
സ്റ്റാർ പോയാലും ഈ സാധനം പോകില്ല ഓല് പറയാം.
നമ്മളെ കുട്ടികൾ ഡിഗ്രി പാസ്സായിട്ട് സ്ഥാപനത്തിൽ കയറുമ്പോ അവിടുത്തെ മാനേജർ വരെയാണ്
നമ്മളെ കുട്ടികൾ ഡിഗ്രി പാസ്സായിട്ട് മാനേജർ വരെയാണ്
പതിനെട്ടായിരം റുപ്യ ഇരുപതിനായിരം റുപ്യ ശമ്പളം കിട്ടും, പക്ഷേ ഇതും ഇതും പറ്റൂല.
പതിനെട്ടായിരം റുപ്യ ഇരുപതിനായിരം റുപ്യ ശമ്പളം കിട്ടും. പക്ഷേ
ആ അതിന് കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ലല്ലോ,
താടിയും പോവും തൊപ്പിയും പോവും,
താടിയും പോവും തൊപ്പിയും പോവും,
ഈ സാധനം കൈ കിട്ടിയാൽ മതി.
സാധനം കയ്യിൽ കിട്ടിയാൽ
അല്ലാത്ത തൗഫിൽ മീസാൻ.
അല്ലാത്ത
നമ്മുടെ നടപാടുണ്ട്, നമ്മുടെ സഞ്ചാരം, അതിന് നമ്മൾ ട്രാക്ക് മാറി.
നമ്മൾ ട്രാക്ക് മാറും.
കാരണം ഈ സാധനം എന്നാ അള്ള ബുദ്ധിയില്ലാത്ത ചില സാധനങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്.
കാരണം ഈ സാധനം എന്നാ ചില സാധനങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഷംസ്, ഖമറ്, ഇതൊന്നും ട്രാക്ക് മാറിയിട്ടില്ല.
ഖമറ്, ഇതൊന്നും ട്രാക്ക് മാറിയിട്ടില്ല.
മീസാനിൽ എപ്പോഴും ഉള്ളത്.
മീസാനിൽ എപ്പോഴും ഉണ്ട്.
മീസാൻ മാറി ചവിട്ടണേ നമ്മളാണ്.
മാറി ചവിട്ടണേ നമ്മളാണ്.
അതാണ് സകല ഹലാക്കിനും കാരണം.
അതാണ് സകല ഹലാക്കിനും കാരണം.
ലഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. ഞാനതൊന്നും ഉണ്ടായിട്ട് പറയില്ല, ചില കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ വേണ്ടി പറയാം. അതിന്റെ പേരിൽ ഇനിയിപ്പോ എന്ത് വന്നാലും വേണ്ടില്ല. ഏറി വന്നപ്പോ എന്താ വരിക നമുക്കറിയാലോ. ദീനാണ് വലുത്, അതിന്റെ ബാക്കിലാണ് വേറെ ഉള്ളതൊക്കെ. അല്ലെങ്കിൽ ഈ സമുദായം കുട്ടിച്ചൊറയും. ഈമാനും യക്കീനും കളഞ്ഞു കുളിച്ചാൽ. വളരെ ഗൗരവത്തിൽ ചിന്തിക്കണം. മീസാൻ പൊളിക്കരുത്, മീസാൻ തകർക്കരുത്. മീസാൻ ഗൗരവമാണ്. അള്ളാഹു ആയിട്ടൊന്നും തകർക്കൂല, നമ്മളായിട്ട് തകർക്കാൻ കാരണമാവരുത്. അതുകൊണ്ട് വസ്സമാ റഫഅഹാ വവദഅൽ മീസാൻ അല്ലാ തത്ഗൗ ഫിൽ മീസാൻ.
നീ പറഞ്ഞത് വഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ. അപ്പൊ സൂപ്പർ മാർക്കറ്റിക്കും മറ്റേ കടയ്ക്കൊക്കെ കയറേണ്ടി വരും. അത് നാളെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയാണെങ്കിൽ ചങ്ങായി സൂറത്തു റഹ്മാനെ ഇത് അർത്ഥം വെക്കേണ്ടി വന്നീന്നോ, വേറെ ഏതെങ്കിലും എടുത്തിനോ അങ്ങനെ തോന്നുന്നുണ്ടോ? അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് ഈ സൂറത്തു റഹ്മാൻ വേണ്ടിണ്ടായിരുന്നില്ലല്ലോ എന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾ തന്നെയാണ് ഇതിനെ കൊണ്ട് തുടങ്ങിച്ചത്. അർത്ഥം വെക്കുമ്പോ അതിന്റെ ഭാഗങ്ങളും സൂചനകളൊക്കെ പറയണ്ടേ? നമ്മൾ ഏത് പൊസിഷനിലാണെങ്കിലും ഏത് ഗ്രേഡിലാണെങ്കിലും എത്ര പണം കിട്ടിയാലും റബ്ബിന്റെ മീസാൻ പൊളിക്കരുത്. പൊളിച്ചാ റബ്ബ് പൊളിക്കും. നമുക്കുള്ളായിട്ട് റബ്ബും പൊളിക്കും. ഇതൊക്കെ റബ്ബാണ് തരുന്നത്. ഞാൻ മർസൂക്കാണ്, എന്റെ റാസിക്ക് റബ്ബാണെന്നുള്ള തിരിച്ചറിവുണ്ടാവും. ഞാൻ മർസൂക്കാണ്, എന്റെ എന്റെ റാസിക്ക് റബ്ബാണ്, ഈ തിരിച്ചറിവുണ്ടാവും. ഞാൻ മൻസൂറാണ്, എന്റെ നാസർ റബ്ബാണ്. ഞാൻ മഖ്ലൂക്കാണ്, എന്റെ ഖാലിഖ് റബ്ബാണ്. എന്റെ തൊള്ള കയറിയത് റബ്ബാണ്, എനിക്ക് പല്ല് തന്ന റബ്ബാ. അപ്പൊ തീക്കുള്ളത് റബ്ബ് തരും. അത് കിട്ടണവരെ പട്ടിണിട്ട് മതി. ഒരു വലിയ മലയാളി ഒരു വലിയ ഫാക്ടറി ഒക്കെ ഉണ്ടാക്കി, അതിലെല്ലാ യന്ത്രങ്ങളും കൊടുന്നുവെച്ച്, എന്നിട്ട് അതിക്കൊരു സാധനം ഒരു മനുഷ്യൻ അരിയോ സാധനം ഒന്നും പൊടിക്കാൻ കൊടുത്തിട്ടില്ലെങ്കിൽ ആ കൊണ്ടുവരാത്തവർക്കെല്ലാം വഷളത്തരം ഉണ്ടാക്കിയ മുതലാളിക്കാണ്. ഞാൻ വലിയൊരു മില്ലുണ്ടാക്കി നോട്ടിക്കോളി, എണ്ണ വാട്ടാന് അരി പൊടിക്കാന് എല്ലാ സംവിധാന സൗകര്യമുള്ള യന്ത്രങ്ങളുള്ള ഒരു മില്ലുണ്ടാക്കി. തുറന്നിട്ട് ഒരു മനുഷ്യൻ അയക്ക് കയറണില്ലെങ്കിൽ ആ കയറാത്തവർക്കാ പ്രശ്നം. ഏ ആർക്കാ പ്രശ്നം? അല്ല, നിങ്ങള നിങ്ങളെല്ലാരും കൂടി എന്നെ തുറച്ചു നോക്കല്ലേ, നിങ്ങളൊന്ന് പറയും. ഈ ഏ ഏ ഉണ്ടാക്കിയവനാണ് പ്രശ്നം. കയറാത്തവരാരെങ്കിലും കുറ്റം പറയോ? ഉണ്ടാക്കിയവനാ പ്രശ്നം. ഏറ്റവും വലിയ ഫാക്ടറി ഉണ്ടാക്കിയ അള്ളയാണ്. ഇവിടെ പല്ല് തന്ന്, തൊള്ള തന്ന്, തൊള്ളന്റെ അവിടെ കീറി തന്ന്, നാവ് തന്ന്, ഉമിനീര് തന്ന്, ഇനി തീക്കൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മക്കല്ല പ്രശ്നം, ഉണ്ടാക്കിയവനല്ലേ. അത് നമ്മളവിടെ നിന്ന് കൊടുത്താൽ മതി, കാര്യങ്ങളൊക്കെ ശരിയാവും. നമ്മൾ ആക്രാന്തം ആർത്തി ഉണ്ടായിട്ട് മീസാൻ പൊളിച്ചാലോ നല്ല പൈസ ഉണ്ടാവും, ഒരു സാധനം ഇട്ട് ഇറക്കാനും കഴിയില്ല. ചവക്കണമെങ്കിൽ ആദ്യം നാവൊന്ന് റെഡിയായി കിട്ടണ്ടേ? പൈസ ഉണ്ടായിട്ട് എന്താ കാര്യമല്ലേ? എനിക്കറിയാം, കോടികൾ കയ്യിൽ വെച്ച ആളുകൾക്ക് ഇറച്ചി തിന്നാൻ പറ്റണില്ല, മീൻ തിന്നാൻ പറ്റണില്ല, പച്ചക്കറി തൊടാൻ പറ്റണില്ല. വെള്ളം ഇറങ്ങാത്ത കോടീശ്വരനെ ഞാൻ കണ്ടിട്ടുണ്ട്, വെള്ളം ഇറങ്ങൂല. നമ്മൾ മീസാൻ പൊളിച്ച അള്ള് മീസാൻ പൊളിക്കും. അല്ലാത്ത തൗഫിൽ മീസാൻ. നമ്മൾ മീസാൻ പൊളിച്ച അള്ള് മീസാൻ പൊളിക്കും. അപ്പൊ നിങ്ങളായിട്ട് മീസാൻ പൊളിക്കരുത്. എന്നിട്ട് അള്ളാഹു മോഡൽ കാണിച്ചെന്ന് ഞാൻ കണ്ടില്ലേ? മീസാൻ പൊളിച്ചിട്ടില്ലല്ലോ, മേലും പൊളിച്ചിട്ടില്ല, താഴെയും പൊളിച്ചിട്ടില്ല, കടലിലും പൊളിച്ചിട്ടില്ല, കാട്ടിലും പൊളിച്ചിട്ടില്ല, നാട്ടിലും പൊളിച്ചിട്ടില്ല. നിന്റെ മീസാൻ റെഡിയാണ്. ഇനി നിങ്ങളായിട്ട് പൊളിക്കരുത്. നിങ്ങളെ ലെവല് മാറിയാ ഞാനും പൊളിക്കാൻ തുടങ്ങും.
ബിമാ കസബത് ഐദിന്നാസ്. അപ്പൊ അതുകൊണ്ട് ചിന്താമണ്ഡലം തുറക്കണ മിഫ്താഹാണ് ഇതിലെ ഓരോ അക്ഷരങ്ങളും. അർത്ഥം വെച്ച് പോകുന്നതിലപ്പുറം അതിന്റെ സൂചനകളിലേക്ക് തലയിട്ട് അതിന്റെ ചിന്തകൾ മനസ്സിലാക്കണം. എന്താണ് അള്ളാഹു കൈമാറുന്ന സന്ദേശം? ഇത് വെറും അർത്ഥമാണോ? അതിലെന്താണ് സന്ദേശം? ഇത് മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ പറയും റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഇത് ഖുർആൻ നമ്മളോട് ഇങ്ങനെ അങ്ങോട്ട് സംസാരിക്കും. നമ്മളെ ഒരിക്കലും ഒരു ഇലക്ഷനിൽ തോറ്റ ഒരു സ്ഥാനാർത്ഥി, ഇപ്പോഴല്ല കേട്ടോ, കുറച്ച് മുമ്പ് ഇലക്ഷനിൽ തോറ്റു. പക്ഷെ ഖുർആനൊക്കെ അറിയണ നല്ലൊരു ദീനി ബോധമുള്ള സ്ഥാനാർത്ഥിയാണ്. അപ്പൊ ഇനി ഞാൻ പറഞ്ഞ നിങ്ങൾ ചിന്തിക്കൂല, ഇനിയിപ്പൊ നിങ്ങൾ ചിന്തിക്കണ ഏതായിരിക്കും ഇപ്പൊ ആ സ്ഥാനാർത്ഥി? അങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കണമെങ്കിൽ ഞാൻ ഈ ബാക്കി കാര്യം പറയണില്ല. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കണത് ആ അങ്ങനെ ഖുർആനൊക്കെ അറിയണ ഒരു നല്ല സ്ഥാനാർത്ഥി, അത് പാരാ, അവിടെ നിങ്ങൾ വിടണേ, ഞാൻ പറഞ്ഞോടത്തേക്ക് വരണം. ഓക്കെ, ഏ ആ സ്ഥാനാർത്ഥിനെ വിട്ടാലേ ചിലപ്പോ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തിരിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞാൽ പേര് പറഞ്ഞിട്ടെങ്കിലും ചിലപ്പോ നിങ്ങൾക്ക് തിരിയാൻ സാധ്യതയുണ്ട്. അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, അയാൾ ഖുർആനായിട്ട് ബന്ധമുള്ള ആളാ, നല്ല ബന്ധമുള്ള, എന്നോട് പറഞ്ഞു തോറ്റ സമയത്ത് അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോരുത്തർ കളിയാക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ ഖുർആൻ എടുത്തിട്ട് മറിച്ചു, മറിച്ചിട്ട് ആദ്യം കണ്ട ആയത്ത് എനിക്ക് ഉറക്കം വരുന്ന ആയത്താണ്, എന്നെ സമാധാനിപ്പിക്കുന്ന ആയത്താണ്. അസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും. ചിലതൊക്കെ നിങ്ങൾക്ക് നല്ല ആഗ്രഹമായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് ഷർറായിരിക്കും, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടാന്ന് അള്ള വെക്കുന്നു. ഈ ആയത്തെ കണ്ടോടുകൂടി ഖുർആൻ പൂട്ടിച്ചിട്ട് ഞാൻ ദിക്റും ചൊല്ലാണ്ട് ഉറങ്ങിയ. അതാണ് ഖുർആൻ. മലപ്പുറം ജില്ലക്കാരനായ അറിയപ്പെട്ട ഒരു സ്ഥാനാർത്ഥി ഇത് പത്ത് കൊല്ലം മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് മിക്കവാറും ഇന്ന ആളെന്നായിരിക്കും എന്നുള്ളടത്ത് എത്തിക്കണേ നമ്മളെ കെ എം സി ആണ്. അല്ല, എനിക്കത് എന്തായാലും കുഴപ്പമില്ല, ഞാൻ എൻ്റെ ആ വിഷയം പറഞ്ഞാണ്. അത് നമ്മളോട് ഖുർആൻ ഇങ്ങോട്ട് സംസാരിക്കും, അപ്പൊ നമുക്ക് സമാധാനം. വേറെ ആള് പറയണേ ഞാൻ കേട്ടിട്ടുണ്ട്, അയാളൊരു രാഷ്ട്രീയ പാർട്ടിന്റെ നേതാവാണ്, അയാള് പറയണേ ഞാൻ കേട്ടിട്ടുണ്ട്. അയാള് കൊണ്ടുപോയിട്ട് ജയിലിലിട്ട് ജയിലിലിട്ട് ജയിലാണെങ്കിൽ ഖബറിന് വലിപ്പമുള്ളൂ. അതും ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടാവും. അല്ല, ഞാൻ രാഷ്ട്രീയം പറയില്ല കേട്ടോ, അതിൽ പഠിക്കാനുള്ള വിഷയം പറയാം. അയാളും ഖുർആൻ അറിയണ പണ്ഡിതനാണ്. ആളെ കൊണ്ടുപോയിട്ട് ജയിലിലിട്ടു. കൊതുകൊണ്ട് കടിച്ചിട്ട് വെള്ളമിട്ട് ചോദിച്ചിട്ട് കിട്ടണില്ല, തിന്നാനൊട്ട് കിട്ടണില്ല. ഇയാളാകെ കൊണ്ട് കൽബ് ടെൻഷൻ കൂടി തകർന്നിപ്പ മരിച്ചു വീഴോന്നായി.
അപ്പോ പോലീസുകാരനോട് വെച്ച് ഒരു ഖുർആൻ കിട്ടുമോ? എന്നുള്ള ഖുർആൻ ഉണ്ടായിരുന്നില്ല. അയാള് ഖുർആൻ കൊണ്ടു കൊടുത്തു. മൂത്രയിക്കണ സ്ഥലത്ത് നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെള്ളം എടുത്ത് ഓതൊടുത്തിട്ട് ഇയാൾ ഖുർആൻ തുറന്നപ്പോ ആദ്യം കണ്ട ആയത്ത് ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ആ ആയത്താണ് പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റിയെന്നാ മൂപ്പര് പറഞ്ഞത്. കാരണം അത് എന്നോട് സംസാരിക്കും പോലെയാണെന്നാ. ഖുൽ, നബിയെ തങ്ങൾ പറയാ, ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ, നമുക്ക് എന്ത് വന്നാലും പടച്ചോൻ രേഖപ്പെടുത്തിയത്. ഹുവ മൗലാന, അവനെയാണ് മൗല. വഅലല്ലാഹി ഫൽയതവക്കൽ മുഅ്മിനൂൻ, അതുകൊണ്ട് മുഅ്മിനീങ്ങൾ അള്ളാഹിൽ ഭരമേൽപ്പിച്ചോളി, ഞാൻ രക്ഷപ്പെടും. നിങ്ങളൊന്ന് ഖുർആൻ പഠിച്ച ആളുകൾ, നമുക്ക് എന്ത് പ്രതിസന്ധി ഘട്ടമുണ്ടെങ്കിലും രണ്ടരക്കാ നിസ്കരിച്ചിട്ട് മറിച്ചാൽ അതിന് മറുപടി ആയിരിക്കും. ഇതിന്റെ അനുഭവമാണ്. അപ്പൊ അതിന് മറുപടി വേണം. അത്ര നമ്മളെ ഇണങ്ങിയ സാധനമാണ് ഗ്രന്ഥമാണ് ഈ ഖുർആൻ, അത്ര ഇണങ്ങിയ. അപ്പൊ അതുകൊണ്ട് ഖുർആൻ ഓതി തീർക്കാൻ മാത്രമല്ല, അത് അനുഭവമാണ്, അത് ജീവിത മുദ്രയാണ്, ദീപശിഖയാണ്. അത് ദീപശിഖയാണ്, നമ്മുടേതാണ്. നമ്മുടേത് അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ്. അതിലാണ് അള്ളാഹ് പറയുന്നത് അല്ലാ തതഗൗ ഫിൽ മീസാൻ. അള്ളാഹ് അള്ളാഹിന്റെ മീസാന് പൊളിച്ചിട്ടില്ല, നമ്മളായിട്ട് പൊളിക്കരുത്. നമ്മൾ പൊളിച്ചാൽ അള്ളയും പൊളിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد ورحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. اللهم بارك لنا في تجاراتنا، اللهم بارك لنا في معاملاتنا، اللهم بارك لنا في زروعنا، اللهم بارك لنا في معاشنا، اللهم بارك لنا في عيشنا، اللهم بارك لنا في البر، اللهم بارك لنا في البحر، اللهم بارك لنا في البيوت، اللهم بارك لنا فيما نحن فيه، اللهم بارك لنا في جميع أوقاتنا، اللهم بارك لنا في جميع أحوالنا، اللهم بارك لنا في جميع أفعالنا، في أقوالنا وفي أخلاقنا.
اللهم بارك لنا فيما تعلق بنا يا رب العالمين، وسلمنا وسلم من تعلق بنا من جميع البلاء والأعداء والأمراض وسائر ما نخاف علينا وعلى من تعلق بنا.
اللهم بارك لنا تعلق بنا يا رب العالمين، وسلمنا وسلم تعلق بنا من البلاء والأعداء والأمراض وسائر ما نخاف علينا وعلى من تعلق بنا.
അല്ലാഹുവേ, ഇന്ത്യ രാജ്യം രക്ഷപ്പെടുന്ന ഭരണാധികാരികളെ തരണേ അല്ലാ.
അല്ലാഹുവേ, ഇന്ത്യ രാജ്യം രക്ഷപ്പെടുന്ന ഭരണാധികാരികളെ എല്ലാ മതവിഭാഗത്തെയും ഒരുപോലെ എല്ലാ മനുഷ്യർക്കും ജീവിക്കാൻ സ്വസ്ഥതയുള്ള ഭരണം നൽകണേ അല്ലാ.
എല്ലാ മതവിഭാഗത്തെയും ഒരുപോലെ കണ്ട് എല്ലാ മനുഷ്യർക്കും ജീവിക്കാൻ സ്വസ്ഥതയുള്ള ഭരണം നൽകണേ അല്ലാ. വർഗീയ ദുശക്തികളിൽ നിന്ന് നാടിനെ രക്ഷപ്പെടുത്തണേ അല്ലാ.
വർഗീയ ദുശക്തികളിൽ നിന്ന് നാടിനെ രക്ഷപ്പെടുത്തണേ അല്ലാ.
വർഗീയ ഛിദ്രശക്തികളിൽ നിന്ന് നാടിനെ രക്ഷപ്പെടുത്തണേ അല്ലാ.
വർഗീയ ചിത്രശക്തികളിൽ നിന്ന് നാടിനെ രക്ഷപ്പെടുത്തണേ അല്ലാ.
വർഗീയതയുള്ളവരെ നീ ഭരണക്കസേരയിൽ കൊടുന്ന് ഞങ്ങളെ നീ അള്ളാഹുവെ ബുദ്ധിമുട്ടാക്കല്ലേ അല്ലാ.
വർഗീയതയുള്ളവരെ ഭരണക്കസേരയിൽ കൊണ്ട് ഞങ്ങളെ നീ അല്ലാഹുവേ ബുദ്ധിമുട്ടാക്കല്ലേ അല്ലാ.
ഞങ്ങൾക്ക് സുരക്ഷിതത്വത്തിന് നീ കളങ്കം ചേർക്കല്ലേ, തുരങ്കമുണ്ടാക്കല്ലേ അല്ലാ.
സുരക്ഷിതത്വത്തിന് നീ കളങ്കം ചേർക്കല്ലേ, തുരങ്കമുണ്ടാക്കല്ലേ അല്ലാ.
അള്ളാഹു അള്ളാഹുവെ ഈ സദസ്സിനെ കബൂലാക്കണേ അല്ലാ.
അല്ലാഹു അല്ലാഹുവേ, ഈ സദസ്സിനെ കബൂലാക്കണേ അല്ലാ.
ഇവിടെ കച്ചവടക്കാരെ, ഇവിടെ റോട്ടിലും സമുദ്രത്തിലും എല്ലാ ഭാഗങ്ങളിലും ഓരോ ആളുകളുടെ മേഖല അനുസരിച്ചുകൊണ്ട് അധ്വാനിക്കുന്ന ആളുകളാണ്.
കച്ചവടക്കാരെ ഇവിടെ റോഡിലും സമുദ്രത്തിലും എല്ലാ ഭാഗങ്ങളിലും ഓരോ ആളുകളുടെ മേഖല അനുസരിച്ച് അധ്വാനിക്കുന്ന ആളുകൾ ഓരോ ഫീൽഡിലും അധ്വാനത്തിലും വേർപ്പിലും ഒക്കെ നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ.
അവരുടെ ഓരോ ഫീൽഡിലും അധ്വാനത്തിലും വിയർപ്പിലും ഒക്കെ നീ ഹൈറും ബർക്കത്തും നൽകണേ അല്ലാ. കച്ചവടത്തിൽ ഹൈറും ബർക്കത്തും നൽകണേ അല്ലാ.
കച്ചവടത്തിൽ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ.
അള്ളാഹുവെ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ സമയത്തിൽ, ഞങ്ങളുടെ സമ്പത്തിൽ, ഞങ്ങളുടെ സന്താനങ്ങളിൽ, ഞങ്ങളുടെ സുഹൃത്തുക്കളിൽ ഒക്കെ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ സമയത്തിൽ, ഞങ്ങളുടെ സമ്പത്തിൽ, സന്താനങ്ങളിൽ, ഞങ്ങളുടെ സുഹൃത്തുക്കളിൽ ഒക്കെ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ.
ഹജ്ജ് ഉംറകൾക്ക് ഉദ്ദേശിച്ച മുഴുവൻ ആളുകൾക്കും അതിന്റെ മഹാഭാഗ്യത്തിന്റെ വാതിലുകളൊക്കെ തുറന്നു കൊടുക്കണേ അല്ലാ.
ഉംറകൾക്ക് ഉദ്ദേശിച്ച മുഴുവൻ ആളുകൾക്കും അതിന്റെ മഹാഭാഗ്യത്തിന്റെ വാതിലുകളൊക്കെ തുറന്നു കൊടുക്കണേ.
ഞങ്ങളെയും പലവട്ടം ഹറമുകളിൽ എത്തിക്കണേ അല്ലാ.
ഞങ്ങളെയും പലവട്ടം ഹറമുകളിൽ എത്തിക്കണേ അല്ലാ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
آمين برحمتك يا أرحم الراحمين.
വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ ഖൈ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.
وصلى الله تعالى وسلم على خير سيدنا محمد وآله وصحبه أجمعين.
സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ.
سبحان ربك رب العزة.